Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ലാർജ് സൈസിലെ പ്ലീറ്റഡ് ടൈപ്പ് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഓണം കളക്ഷൻസ് ആണ്, ഒത്തിരിയുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല ഒനിയൻ പിങ്കിൻ്റെ കളറാണ്. സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് സെവൻറ്റി ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു മസ്റ്റർഡ് യെല്ലോയും എന്നാ പറയണേ ഗ്രീനും കൂടെ മിക്സായ നല്ലൊരു കളറാണ്. ഫൈവ് സെവൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെ റൗണ്ട് നെക്ക്, ബട്ട് അതിൻ്റെ ഇത് വെച്ചിരിക്കുന്നത് സ്ക്വയറിലാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കളർ ഒരു ഗ്രീൻ പോലത്തെ ഒരു കളറ്, ബ്ലാക്കും കൂടിയാണ്. സിക്സ് എയ്റ്റി കോട്ടൺ ആണ്. ഇപ്പോൾ കാണിക്കുന്ന എല്ലാം കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വരുന്നതിൻ്റെ കളർ ചേഞ്ചാണ്, മെറൂണ്. നല്ല അടിപൊളി കളേഴ്സും നല്ല ഡിസൈനുമാണ്. സിക്സ് എയ്റ്റി. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് തന്നെ അതിൻ്റെ കളർ ചേഞ്ചാണ്, ഒരു ആഷും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷൻ. സിക്സ് എയ്റ്റി. അതിട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്തൊരു മോഡൽ വരുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ ഒരു ബ്ലൂ ആണ് അതിൻ്റെ ഷെയ്ഡ് വന്നിരിക്കുന്നത്, ഒരു സ്പെഷ്യൽ ബ്ലൂ ആണ്. സിക്സ് നയൻറ്റി ആണ് റേറ്റ്. നിറച്ച് എംബ്രോയ്ഡറി വർക്കുള്ളതാണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത കളർ നോക്കിയാൽ mustard yellow, six eighty. Colour മാത്രമേ വ്യത്യാസമുള്ളൂ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പം ഇങ്ങനെ വരും. അടുത്തത് നല്ലൊരു പിങ്ക്, ഒനിയൻ പിങ്കിൻ്റെ പിങ്കാണ്. സിക്സ് നയൻറ്റി ആണ് റേറ്റ് വരുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു റെഡ്, റെഡും ബ്ലാക്കും കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. മെറൂൺ റെഡാണ്. ഫൈവ് എയ്റ്റിയേ ഉള്ളൂ റേറ്റ്. അതിന് ഓപ്പണിംഗ് ഉണ്ട്, രണ്ട് പൈപ്പിംഗ് ഉണ്ട്. സിമ്പിളായിട്ടുള്ളൊരു മോഡൽ. അതിൻ്റെ തന്നെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ല അടിപൊളി കളറാണ്. ഒരു ബേജ് കളർ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് എയ്റ്റി. ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു ബ്രിക്ക് റെഡ് പോലത്തെ ഒരു കളറ്, ഫൈവ് എയ്റ്റി. എല്ലാം നമ്മൾ കോമൺ ആയിട്ട് കാണാത്ത ടൈപ്പ് കളേഴ്സാണ്. അടുത്തൊരു മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു മാംഗോ പോലത്തെ ഒരു ഡിസൈനൊക്കെ വന്നിട്ട് നല്ല അടിപൊളിയാണ്. ബീട്രൂട്ടിൻ്റെ ഒരു കളറാണ്. സിക്സ് നയൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇങ്ങനെ വരും. അടുത്ത കളർ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ആഷും ബ്ലാക്കൊക്കെ ആയിട്ടുള്ളൊരു കളറ്, ഗ്രീനും മിക്സാണ്. സിക്സ് നയൻറ്റി. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തൊരു ഗ്രീൻ ബ്ലാക്കും കൂടെ മിക്സ് കേട്ടോ. സിക്സ് നയൻറ്റി ആണ് റേറ്റ്. എല്ലാം ഇങ്ങനെ വരും. ഇത് ഒത്തിരി പേര് ചോദിച്ച റേറ്റാണ്. റീസ്റ്റോക്കഡ് ആണ്. സിക്സ് നയൻറ്റി. ബ്ലാക്കും അതിൻ്റെ കൂടെ വൈറ്റും ഇങ്ങനെ വരും. അടുത്ത അതിൻ്റെ കളറ് വൈനാണ്. വൈൻ കളറ്, വൈൻ കളറും സിക്സ് നയൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. അതിങ്ങനെ വരും.
അടുത്ത വന്നിരിക്കുന്നത് അതിൻ്റെ തന്നെ ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് പ്ലെയിൻ കളർ മെറൂണിൽ നല്ല ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. നല്ല ഡിസൈനാണ്, ഇങ്ങനെ വരും. അടുത്ത അതിൻ്റെ കളർ ഒരു ബേജ് പോലത്തെ ഒരു കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് കളർ ഇഷ്ടമുള്ളവർക്ക് നല്ലതാണ്. സിക്സ് നയൻറ്റി നയൻ ആണ് റേറ്റ്. എല്ലാം നല്ല മോഡലായിട്ട് ചുരിദാർ പോലെ ഇടാൻ പറ്റുന്ന നൈറ്റികളാണ്. അതിൻ്റെ ഡാർക്ക് ബ്ലൂ അടുത്ത ഷെയ്ഡ് സിക്സ് നയൻ നയൻ ആണ്. ഇതിൻ്റെ എല്ലാം റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ ആണ്. ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു നെക്ക് നോക്കിക്കേ, നല്ലൊരു സ്റ്റൈല നെക്കാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളറും നല്ലൊരു കളറാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. അടുത്ത അതിൻ്റെ ഒരു ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. എല്ലാം ഒരു വെറൈറ്റി കളേഴ്സാണ്. സിക്സ് നയൻറ്റി റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. സിക്സ് നയൻറ്റി റേറ്റ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെ നെക്ക് നോക്കി അടിപൊളി നെക്കാണ്. അതിനകത്ത് നല്ല ഡിസൈനൊക്കെ വന്നിട്ടുള്ളൊരു പാറ്റേൺ ആണ്. സിക്സ് സെവൻറ്റി ഫൈവ്. ഇത് ഗ്രീൻ ടച്ചാണ്. ഇങ്ങനെ വരും. അതിൻ്റെ തന്നെ ഒരു ബേജ് കളറാണ് വന്നിരിക്കുന്നത്. നെക്കൊക്കെ സെയിം തന്നെ സിക്സ് സെവൻറ്റി ഫൈവ്. എല്ലാം നല്ല വെറൈറ്റി നെക്കൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ബ്ലൂ ആണ് കളർ, പീകോക്ക് ബ്ലൂ പോലത്തെ ബ്ലൂ, സിക്സ് നയൻറ്റി. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് നേരത്തെ കണ്ടൊരു ബ്ലാക്കിലായിരുന്നു, അതിൻ്റെ തന്നെ ഒരു ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ഫൈവ്. ഇങ്ങനെ വരും. അടുത്ത് നല്ലൊരു പീച്ചാണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. സിക്സ് സിക്സ്റ്റി ആണ്. അതിൻ്റെ നെക്ക് സ്ക്വയർ, അതിനകത്ത് എംബ്രോയ്ഡറി ഇങ്ങനെ വരും. അടുത്ത അതിൻ്റെ തന്നെ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്, എംബ്രോയ്ഡറി ഉള്ളത് ഇങ്ങനെ വരും. അടുത്തത് നല്ലൊരു പാറ്റേണാണ്, ലൈൻ ലൈൻ പാറ്റേൺ. അതിന് നല്ലൊരു നെക്കിന് നല്ല ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. സിക്സ് നയൻറ്റി. നല്ല ലുക്കായിരിക്കും ഇതൊക്കെ ഇട്ട് കഴിയുമ്പോൾ. അതിൻ്റെ മെറൂൺ, അതിൻ്റെ മൂന്ന് കളറാണ് ഉള്ളത്, black, maroon, blue, dark blue ഇങ്ങനെ വരും. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി ആണ്. ഇനി ഡോട്ടിൻ്റെ കാണിക്കാം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സംഭവം. ഇത് റോയൽ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. റോയൽ ബ്ലൂവും ഓറഞ്ചും. റേറ്റ് സിക്സ് ഫോർട്ടി ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇതൊരു പീകോക്ക് ബ്ലൂ ആണ്, six forty. Mustard yellow six forty. Bottle green six forty. അടുത്തൊരു ബ്രൗൺ പോലത്തെ ഒരു കളറാണ്, സിക്സ് ഫോർട്ടി. അടുത്തത് ഒരു വൈൻ റെഡ് പോലത്തെ ഒരു കളറാണ്, സിക്സ് ഫോർട്ടി. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട്, സിക്സ് സെവൻ ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് പീകോക്ക് ബ്ലൂ. ആദ്യത്തേത് ഒരു മെറൂൺ റെഡ് പോലത്തെ കളറ്, രണ്ടാമത്തെ പീകോക്ക് ബ്ലൂ, പിന്നെ മസ്റ്റർഡ് യെല്ലോ. മൂന്ന് കളറാണ് അതിനുള്ളത്.
ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് നല്ലൊരു ഡിസൈനുണ്ട്, എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്. സിക്സ് നയൻറ്റി അങ്ങനെ വരും. അടുത്ത് വേറൊരു മോഡലാണ് വന്നിരിക്കുന്നത്. സിക്സ് സെവൻറ്റി ആണ് റേറ്റ്. രണ്ട് സൈഡിൽ എംബ്രോയ്ഡറി ഉണ്ട്, ഓപ്പണിംഗ് ഇല്ലാത്തൊരു മോഡല്. ഇതിൻ്റെ കളർ വരുമ്പോൾ ഒരു ബ്രൗൺ പോലത്തെ ഒരു കളറാണ് വരുന്നത്, ബ്ലാക്കും കൂടെ മിക്സ്. അടുത്തൊരു ഗ്രീൻ ടച്ചാണ്. സിക്സ് സെവൻറ്റി റേറ്റ്, സിക്സ് സെവൻറ്റി ആണ്. അടുത്തൊരു ബ്ലൂ. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി. ഇതിൻ്റെ മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തൊരു മോഡൽ വന്നിരിക്കുന്നത് ആൽഫൈൻ മെറ്റീരിയൽ, നല്ല മെറ്റീരിയലാണ്. അതിൻ്റെ സിക്സ് നയൻറ്റിയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഒരു ചാണകപ്പച്ച പോലത്തെ ഒരു കളറ്. അടുത്ത അതിൻ്റെ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. സിക്സ് നയൻറ്റി തന്നെ റേറ്റ്, അങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പിങ്ക്, സിക്സ് നയൻറ്റി അങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിന് ഓപ്പണിംഗ് ഇല്ല, അവിടെ നല്ല എംബ്രോയ്ഡറി ഉണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒലിവ് ഗ്രീൻ്റെ കളറാണ്. സിക്സ് സിക്സ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത അതിൻ്റെ തന്നെ ഡാർക്ക് ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല റെഡാണ്, മെറൂൺ റെഡ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ഡാർക്ക് ബ്ലൂവിൽ എംബ്രോയ്ഡറി ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. സിക്സ് സെവൻറ്റി. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. ഇത് ലൈറ്റ് കളറാണ്, ഇങ്ങനെ വരും. അടുത്ത് വന്നിട്ട് ഒരു ഗ്രീൻ ടച്ചുള്ളൊരു കളറാണ്. ആ കളർ പോലത്തെ തന്നെയാണ് അവരുടെ എംബ്രോയ്ഡറിയും കൊടുത്തിരിക്കുന്നത്. സിക്സ് സെവൻറ്റി. എല്ലാം നല്ല കോട്ടൻ്റെ ആണ്. അടുത്ത് വന്നിരിക്കുന്നത് മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു സ്ക്വയറായിട്ടൊരു പീസൊക്കെ വെച്ച് സിക്സ് നയൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. കളർ വന്നിരിക്കുന്നത് ഒരു റെഡ് കളറാണ് വന്നിരിക്കുന്നത്, ഒരു ഓറഞ്ച് റെഡ് ആ കളറാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു എന്താ പറയുന്നത്, ഒരു ആഷല്ല, ഒരു ചോക്ലേറ്റ് ആ കളറാണ്. സിക്സ് നയൻറ്റി ഇങ്ങനെ വരും കളർ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഗ്രീനും യെല്ലോയും കൂടെ മിക്സിങ് ചെയ്തൊരു കളറാണ്. ഇങ്ങനെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. സിക്സ് നയൻറ്റി. അടുത്ത് വന്നിരിക്കുന്നൊരു ബ്ലൂ ആണ്. ബ്ലൂ ആഷായിട്ട് വരും. സിക്സ് എയ്റ്റി ആണ് റേറ്റ്. നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലൂ തന്നെയാണ് കളർ വന്നിരിക്കുന്നത്. സിക്സ് നയൻറ്റി ഇങ്ങനെ വരും എൻ്റെ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു വെറൈറ്റിയാണ്, ഒരു നെക്കൊക്കെ ആയിട്ട്. സിക്സ് എയ്റ്റി ഫൈവ് വി നെക്കായിട്ട് ഇങ്ങനെ വരും. ഇനി അതിൻ്റെ കളർ ചേഞ്ചാണ്. ഇതൊരു ഗ്രീൻ ടച്ച് ഇങ്ങനെ വരും. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു ബ്രൗണും ഒരു വൈൻ കളറൊക്കെ ആയിട്ടുള്ളൊരു കളർ ഇങ്ങനെ വരും. അടുത്ത ഒരു അടിപൊളി പാറ്റേൺ ആണ്. അതിങ്ങനെ നെക്ക് ഇങ്ങനെ വന്നിരിക്കുന്നത് സ്ക്വയറായിട്ട്, എന്നിട്ട് ഇങ്ങനെ ഒരു പീസൊക്കെ വെച്ചിട്ട് സിക്സ് എയ്റ്റി. ഇത് വൈൻ കളറാണ്.
ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒലിവ് ഗ്രീൻ്റെ കളർ. സിക്സ് എയ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് maroon red. Six eighty rate വന്നിരിക്കുന്നു. അതിൻ്റെ ഇട്ട വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെ വരും. ഇനി നമുക്ക് കുറച്ച് റയോണിൻ്റെ കാണാം. സോഫ്റ്റ് റയോൺ ആണ് മെറ്റീരിയൽ. സിക്സ് ടെൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ലേസൊക്കെ വെച്ചിട്ടുണ്ട്. നെക്കൊക്കെ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എൻ്റെ ഇട്ട വ്യൂ വരുന്നത് ഇങ്ങനെ. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് ഒരു യെല്ലോയാണ് വന്നിരിക്കുന്നത്. സിക്സ് ടെൻ തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. സിക്സ് ടെൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ലേസ് ഉണ്ട്, അതുപോലെ തന്നെ പൈപ്പിങ്ങും ഉണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. സിമ്പിളായിട്ട് ഇടാനുള്ള ഇഷ്ടമുള്ളവർക്കൊക്കെ നല്ലതാണ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു പീച്ച് കളർ, ലൈറ്റ് പീച്ചാണ്. ഫൈവ് നയൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മോഡലില്ലേ, അതാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി ഫൈവ്. അതിൻ്റെ കളറ് ഇത് റോയൽ ബ്ലൂ ആണ്. താഴെ ഭാഗത്തും എംബ്രോയ്ഡറി കയ്യിലുമുണ്ട്. Bottle green six thirty five അങ്ങനെ വരും. അടുത്തത് maroon red six thirty five. അടുത്തത് ബ്രിക്ക് റെഡ്. ഇതെല്ലാം സിക്സ് തേർട്ടി ഫൈവ് ആണ്. അടുത്ത് വന്നിരിക്കുന്നത് വൈൻ റെഡ് ഇങ്ങനെ വരും. അങ്ങനെ എൻസ്റ്റൈലിൻ്റെ large size pleated nightie collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.